പ്രിയമുള്ളവരെ നമസ്കാരം. കുറേ ദിവസത്തെ ക്രിക്കറ്റ് കളിക്കും മറ്റുമൊക്കെ ശേഷം ഭയങ്കരമായിട്ട് പനി പിടിച്ച് നല്ല തൊണ്ടവേദനയൊക്കെ ആയിട്ട് കിടക്കുകയായിരുന്നു ഞാൻ. ഫോണും ടി വിയും ഒന്നും ഞാൻ അധികം ശ്രദ്ധിച്ചിരുന്നില്ല. അപ്പോൾ ഈ ഉറക്കമൊക്കെ എണീറ്റ് കഴിഞ്ഞ സമയത്ത് ധാരാളം പേർ എനിക്ക് കുറേ വീഡിയോ അയച്ചു തന്നു. ആ വീഡിയോ എന്ന് പറയുന്നത് തൊപ്പി അനീഷിന് വോട്ട് ചോദിക്കുന്ന വീഡിയോയാണ്. സത്യത്തിൽ സന്തോഷമുള്ള കാര്യമാണ്. കാരണം ബിഗ് ബോസ് കാണാത്ത ഒരു വിഭാഗം കാറ്റഗറിയിൽ നിന്ന്, പ്രത്യേകിച്ച് ഗെയിമിംഗ് കമ്മ്യൂണിറ്റിയിൽ നിന്ന് കുറച്ച് പേർ ബിഗ് ബോസ് ഷോയുമായി ബന്ധപ്പെട്ടിട്ടുള്ള അഭിപ്രായങ്ങൾ പറയാനും അല്ലെങ്കിൽ ആ ഷോയിലെ ഏതെങ്കിലും ഒരു മത്സരാർത്ഥിക്ക് വേണ്ടിയിട്ട് വോട്ട് ചോദിക്കാൻ വരുന്നതുമൊക്കെ നല്ല കാര്യമാണ്. പക്ഷേ അതിനുള്ള കാരണം എന്താണ് എന്നുള്ളിടത്താണ് എനിക്ക് വീഡിയോ ചെയ്യാൻ തോന്നിയത്. ഈ സീസണിൽ ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യപ്പെട്ടുള്ളത് അനുമോളുടെ പി ആർ ആയിരുന്നു. അനുമോൾ നിലനിൽക്കുന്നതും മുന്നോട്ട് കൊണ്ടുപോകുന്നതുമൊക്കെ പി ആറിൻ്റെ ബലത്തിലാണെന്ന് പറഞ്ഞ് വലിയ ആക്ഷേപങ്ങൾ ഉന്നയിച്ച മത്സരാർത്ഥികളും സഹമത്സരാർത്ഥികളും സമൂഹവുമൊക്കെ ചിന്തിക്കാൻ വേണ്ടിയിട്ടാണ് ഞാനിപ്പോൾ ഈ വീഡിയോ ചെയ്യുന്നത്. എനിക്ക് നേരത്തെ തന്നെ തോന്നിയിട്ടുള്ളൊരു കാര്യമാണ് ബിഗ് ബോസിൽ ഏറ്റവും വലിയ പി ആർ ചെയ്യുന്നതിൽ ഒരാളാണ് അനീഷ് എന്നുള്ളത്. കാരണം ഞാൻ ഫേസ്ബുക്കിൽ ധാരാളം റൈറ്റപ്സുകളും കാര്യങ്ങളുമൊക്കെ കണ്ടിട്ടുള്ളതിൽ നിന്നും ഞാൻ മനസ്സിലാക്കുന്നിടത്തോളം ഹൗസിനുള്ളിൽ ചെയ്ത ചെയ്യുന്ന കാര്യങ്ങളെ അയാൾ ചിന്തിക്കാത്ത രീതിയിൽ റൈറ്റപ്സുകളും വ്യാഖ്യാനങ്ങളും കൊണ്ട് കോമണർ, കർഷകൻ, മറ്റു തുടങ്ങിയ പല വ്യാഖ്യാനങ്ങളും പല രീതിയിലുള്ള കണ്ടൻറ്റുകളൊക്കെ സൃഷ്ടിച്ചുകൊണ്ട് പലരും അനീഷിന് അനുകൂലമായിട്ട് എഴുതി വിടുന്നത് കാണുമ്പോൾ എനിക്ക് തോന്നിയിട്ടുണ്ട് ഇതൊരു സാധാരണ ബിഗ് ബോസ് പ്രേക്ഷകൻ ചെയ്യുന്നതല്ല, വളരെ കൃത്യമായിട്ട് പ്ലാൻ ചെയ്ത് കുറച്ച് പേർ ചെയ്യുന്നതാണെന്ന്. അപ്പോൾ അനീഷിനോട് എനിക്ക് യാതൊരു വിരോധവുമില്ല. അനീഷ് നല്ല മത്സരാർത്ഥിയാണ്, തീർച്ചയായിട്ടും നാളെ അയാൾ ജയിക്കുന്നെങ്കിൽ ജയിച്ചോട്ടെ. പക്ഷേ ഈ ആക്ഷേപം ഒരാളിലേക്ക് മാത്രം ചുരുക്കരുത്, അനുമോളിലേക്ക് മാത്രം ഈ ആക്ഷേപം ചുരുക്കരുത്. അക്ബറിൻ്റെ ആൾക്കാരുടെ ഭാഗത്തു നിന്നും ശക്തമായ പി ആർ ഗ്രൂപ്പുകളുണ്ട്, ഷാനവാസിൻ്റെ ആൾക്കാരുടെ ഭാഗത്തു നിന്നും ശക്തമായ പി ആർ ഗ്രൂപ്പുകളുണ്ട്. അതിലിപ്പോൾ അക്ബറിൻ്റെയൊക്കെ പി ആർ സ്ട്രാറ്റജി എന്നൊക്കെ പറയുന്നത് സത്യസന്ധമായി പറഞ്ഞു കഴിഞ്ഞാൽ വളരെ കൃത്യമായ രീതിയിൽ, അതായത് ഞാൻ നോക്കിയപ്പോൾ ഒരു മാസം മുൻപ് പാലസ്തീൻ വിഷയത്തെ പോലും അനുകൂലിച്ചുകൊണ്ട് അക്ബറിൻ്റെ വൈഫ് ഇട്ടേക്കുന്ന വീഡിയോയൊക്കെ എന്തിനു വേണ്ടിയിട്ടാണെന്നുള്ളത് നമുക്ക് മനസ്സിലാവും. അത് പാലസ്തീനോടുള്ള സ്നേഹം കൊണ്ടൊന്നുമല്ല, കാര്യം അടുത്തിടെ നിങ്ങൾ മനസ്സിലാക്കിയിട്ടുള്ളതാണല്ലോ. ഈ പാലസ്തീനെ ഉപയോഗിച്ചുകൊണ്ട് കണ്ടന്റ് റീച്ചിന് വേണ്ടിയിട്ട് ശ്രമിക്കുന്ന പലരെയും നിങ്ങൾ കണ്ടിട്ടുണ്ട്. അപ്പോൾ അത്തരത്തിൽ ചില സമയത്ത് വളരെ ബുദ്ധിപരമായ തീരുമാനങ്ങൾ അകത്തുനിന്നും പുറത്തുനിന്നും എല്ലാ മത്സരാർത്ഥികളും എടുക്കുന്നുണ്ട്. നാളെ ഒരുപക്ഷെ അനുമോൾ ജയിച്ചാൽ അതൊരു പി ആർ ആക്ഷേപത്തിലേക്ക് ചുരുക്കാതെ യാഥാർത്ഥ്യബോധത്തോട് ചിന്തിക്കുക. തൊപ്പിയെപ്പോലെ ഒരാൾ വന്ന് അനീഷിന് വോട്ട് ചോദിക്കുന്നുണ്ടെന്നുണ്ടെങ്കിൽ ഒന്നുകിൽ അത് വ്യക്തിബന്ധം കൊണ്ടാവാം, അല്ലെങ്കിൽ സ്നേഹം അടുപ്പം കൊണ്ടാവാം. അതല്ല എന്നുണ്ടെന്നുണ്ടെങ്കിൽ അനുമോളോടോ മറ്റേതെങ്കിലും മത്സരാർത്ഥിയോടുള്ള വിരോധം കൊണ്ടാകാം. ഇതൊന്നുമല്ലെന്നുണ്ടെങ്കിൽ പണം മേടിച്ചുകൊണ്ടാവാം. കഴിഞ്ഞ വർഷം തൊപ്പി വോട്ട് ചോദിച്ചത് ജിൻഡോയ്ക്ക് വേണ്ടിയായിരുന്നു. അതെങ്ങനെയാണ് ആ വോട്ട് ചോദിക്കാൻ തൊപ്പി ചോദിക്കാനുണ്ടായ കാരണമെന്നത് എനിക്കന്ന് അറിയാം, എനിക്ക് വ്യക്തിപരമായിട്ട് അറിയാവുന്ന കാര്യമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇത്തരം ആരാണപ്പോൾ ഇവിടെ പി ആർ സംവിധാനം യൂട്ടിലൈസ് ചെയ്യുന്നത്? ഷോ കാണാത്തൊരു വിഭാഗത്തിൽ നിന്ന് ആരെങ്കിലും വന്ന് ആർക്കെങ്കിലും വേണ്ടി വോട്ട് ചോദിക്കുന്നെങ്കിൽ, വേറൊരു ഗ്രൂപ്പിൽ നിന്ന് ബിഗ് ബോസ് ഷോയിലെ മത്സരാർത്ഥി വിജയിക്കണമെന്ന് ആരെങ്കിലും തീരുമാനിക്കുന്നുണ്ടെങ്കിൽ അതും ഒരു വലിയ ശക്തമായ പി ആറിൻ്റെ സ്വാധീനത്തിലാണെന്ന്. അപ്പോൾ ഇവിടെ പി ആർ എന്ന് പറയുന്നത് ഈ മത്സരാർത്ഥികളെല്ലാവരും ഉപയോഗിക്കുന്നുണ്ടെന്നും നാളെ ആര് വിജയിച്ചാലും ആര് വിജയിച്ചാലും അത് കേവലം പി ആർ ആരോപണത്തിലേക്കും ആക്ഷേപത്തിലേക്കും ചുരുക്കാതെ എല്ലാ മത്സരാർത്ഥികളും പി ആർ സംവിധാനത്തെയും സാമ്പത്തികമായി വോട്ട് പിടിക്കാനുമുള്ള കാര്യങ്ങൾ ഉപയോഗിക്കുന്നു എന്ന് മനസ്സിലാക്കുക. ഇനി ബിഗ് ബോസിൽ യഥാർത്ഥത്തിലുള്ള ഏറ്റവും വലിയ ഗെയിം എന്താണെന്ന് ചോദിച്ചാൽ ഞാൻ പറയുന്നത് സർവൈവലാണെന്ന് പറയും. കാരണം നമ്മൾ നാടും വീടും കുടുംബവും നമ്മുടെ ബന്ധങ്ങളുമെല്ലാം ഉപേക്ഷിച്ചുകൊണ്ട് ഒരു രീതിയിലും നമ്മുടെ സമൂഹവുമായി കണക്റ്റഡ് അല്ലാത്ത ഒരു പ്രദേശത്ത് പോയി നൂറ് ദിവസം ഒന്നും ചെയ്യാതെ നിൽക്കുക എന്ന് പറഞ്ഞാലും വലിയ ഗെയിമാണ്, വലിയ പ്രയാസമാണ് അതെന്ന് പറയുന്നത്. പ്രത്യേകിച്ച് ബന്ധങ്ങളുള്ള ആൾക്കാർക്ക്. ഇപ്പോൾ അനീഷിനെ സംബന്ധിച്ച് ഭയങ്കര ഈസിയാണ് ബിഗ് ബോസിൽ സർവൈവ് ചെയ്യാൻ. അതുകൊണ്ടാണ് അനീഷ് ബിഗ് ബോസിനുള്ളിൽ പറഞ്ഞത് എനിക്കിവിടെ നിന്ന് പോകണ്ട, എനിക്കിവിടെ നിന്ന് പോകണ്ട എന്ന് അനീഷ് ആവർത്തിച്ച് പറഞ്ഞത്. അനീഷിന് പോയിട്ട് പ്രത്യേകിച്ച് സമൂഹമായി അയാളെ കണക്ട് ചെയ്യിപ്പിച്ച് നിർത്തുന്ന ബന്ധങ്ങളില്ല. അവിടെ മാനുഷിക മൂല്യങ്ങളെക്കാട്ടിയും കൂടുതലും തനിക്കവിടെ സുഖമായി ജീവിക്കാമെന്നുള്ള ചിന്തയാണ് അനീഷിനെ ബിഗ് ബോസിൽ നിലനിർത്തുന്നത്. അതുപോലെ ഇപ്പോൾ ഷാനവാസിനെ സംബന്ധിച്ച് അനീഷിനെക്കാട്ടി മികച്ച ഗെയിമറാണ് ഞാൻ ഷാനവാസ് എന്ന് പറയും. കാരണം ഷാനവാസിന് ഫാമിലിയുണ്ട്. അപ്പം തൻ്റെ ഭാര്യയെയും മക്കളെയും ഉമ്മയെയും ഉപ്പയൊക്കെ ഉപേക്ഷിച്ച് അയാൾ ഹൗസിൽ വന്ന് പത്ത് ദിവസം നിന്നാലും അത് പ്രയാസമുള്ള കാര്യമാണ്. ഇപ്പോൾ നിങ്ങൾ ആലോചിച്ച് നോക്കൂ, ഒരു രീതിയിലും ഒരു മൊബൈൽ കമ്മ്യൂണിക്കേഷനോ ഒരു രീതിയിലും ഒരു രീതിയിലുള്ള സന്ദേശങ്ങൾക്കും പാസ് ചെയ്യാൻ പറ്റാതെ അപ്പം നിങ്ങളുടെ കുടുംബത്തിൽ എന്താണ് സംഭവിക്കുന്നത് നിങ്ങളറിയാതെ, നിങ്ങൾക്ക് എന്താണ് സംഭവിക്കുന്നതെന്ന് നിങ്ങളുടെ കുടുംബത്തിനറിയാതെ നിങ്ങൾ എവിടെയെങ്കിലും പോയി ഒരു പത്ത് ദിവസം വെറുതെ ഒരു അടച്ചിട്ട മുറിയിൽ കിടന്നു കഴിഞ്ഞാൽ നിങ്ങൾ അനുഭവിക്കേണ്ടി വരുന്ന മാനസിക ബുദ്ധിമുട്ടുകൾ എന്തൊക്കെയായിരിക്കും? അത്തരം മാനസിക ബുദ്ധിമുട്ടുകൾ നിങ്ങൾ അനുഭവിക്കുമ്പോൾ നിങ്ങളുടെ ഒപ്പം താമസിക്കുന്നവർ നിങ്ങളെ കടന്നാക്രമിക്കുക, നിങ്ങൾക്ക് വിഷമം പറഞ്ഞു കഴിഞ്ഞാൽ അത് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ നിങ്ങൾക്ക് ആൾക്കാരില്ലാതെ വരിക, നിങ്ങൾക്ക് ആരോടും സംസാരിക്കാൻ പറ്റാതെ ഒറ്റപ്പെട്ട് വേണ്ടപ്പെട്ടവരെല്ലാം ഉപേക്ഷിച്ച് നിങ്ങൾക്ക് എവിടെയെങ്കിലും ഒരിടത്ത് കിടക്കേണ്ടി വരുന്നൊരു സാഹചര്യത്തെ നിങ്ങൾ അതിജീവിക്കുക എന്ന് പറഞ്ഞാൽ ബിഗ് ബോസിലെ ഏറ്റവും പ്രധാന ഗെയിമെന്ന് പറയുന്നത് അതിജീവനമാണ്. വ്യക്തിപരമായിട്ട് ഇപ്പോൾ എന്നോട് പല ആൾക്കാരും Akhil Marar വിജയ സീസണിൽ വിജയിക്കുന്നു എന്ന് പറയുമ്പോൾ ഞാൻ എൻ്റെ സീസണിലെ മറ്റ് മത്സരാർത്ഥികളെ അപേക്ഷിച്ച് ഞാൻ ചെയ്ത ഏറ്റവും വലിയ കാര്യമെന്ന് പറയുന്നത് ഞാൻ ഏറെ സമയം ചെലവഴിക്കാൻ ആഗ്രഹിക്കുന്ന ഭാര്യയുടെയും മക്കളുമൊക്കെ ഉപേക്ഷിച്ച് ബിഗ് ബോസിൽ നിന്ന് ചെന്നു എന്നുള്ളതാണ്. അവിടെ നേരിടേണ്ടി വരുന്ന അറ്റാക്കുകളെക്കാട്ടിയും കൂടുതലും ഇവരിൽ നിന്ന് അകന്ന് ഇവരുമായി ഒരു ബന്ധവുമില്ലാതെ എനിക്ക് ജീവിക്കേണ്ടി വരുന്ന അവസ്ഥയെ അതിജീവിക്കുക എന്നുള്ളതാണ് എൻ്റെ ഏറ്റവും വലിയ ഗെയിമായിട്ട് ഞാൻ കാണുന്നത്. അത്തരം എനിക്കൊപ്പം ഗെയിം കളിച്ച ഒരാളാണ് ഷിജി ചേട്ടൻ. വേറെ അധികം ഇമോഷണൽ കണക്ഷനുള്ള ആൾക്കാർ ഹൗസിൽ കുറവായിരുന്നു, താരതമ്യേന കുറവായിരുന്നു. അപ്പോൾ ഇത് ഇത് മനസ്സിലാക്കണം. ഇപ്പോൾ അനുമോൾ എന്താണ് അവിടെ ചെയ്തത്, അല്ലെങ്കിൽ അനുമോളെ എന്തിനാണ് നമ്മൾ സപ്പോർട്ട് ചെയ്യുന്നത്, അനുമോളെ എന്തിനാണ് വിജയിപ്പിക്കേണ്ടത് എന്നുള്ള എന്നുള്ള ചില ചോദ്യങ്ങൾ ചില ആൾക്കാർ ചോദിക്കുമ്പോൾ ആ ചോദ്യങ്ങൾ ചോദിക്കുന്നവരോടാണ് ഞാനിത് പറയുന്നത്. അനുമോൾ അവിടെ ഒന്നും ചെയ്തില്ലെങ്കിലും അനുമോൾ കുടുംബത്തെ ഉപേക്ഷിച്ച് അവിടെ വന്ന് നിൽക്കുകയും അവിടെ വന്ന് നിൽക്കുമ്പോൾ എല്ലാ കഥകളും ആരോപണങ്ങളും ഒരു പെൺകുട്ടിയുടെ മേളിൽ വരികയും പല വിധത്തിലുള്ള ആക്രമണങ്ങൾ ഉണ്ടാവുകയും ചെയ്യുമ്പോൾ അതിനെതിരെ പിടിച്ചു നിൽക്കാൻ കഴിയുക. ഇപ്പോൾ ലാലേട്ടൻ വന്ന് അനുമോളെ അതിശക്തമായി ക്രൂശിക്കുന്നുണ്ട് പല വീക്കുകളിലും. അങ്ങനെ ഇതിനെല്ലാം അതിജീവിച്ചിട്ട് നിൽക്കുക എന്ന് പറയുന്നത് അത്ര എളുപ്പമല്ല. ഇപ്പോൾ അവസാനത്തെ വീക്കുകളിലേക്ക് നമ്മൾ നോക്കുമ്പോൾ ഒരാൾ വന്ന് ഇഷ്ടമാണെന്ന് പറയുന്നു. അങ്ങനെ ഇഷ്ടമാണെന്ന് പറയുന്ന ഒരാൾ ഇഷ്ടമല്ല, അതായത് അയാൾ അനുമോളോട് ഇഷ്ടമാണെന്ന് പറയുമ്പോൾ അനുമോൾ അയാളോട് ഇഷ്ടമല്ല എന്ന് പറയുന്നു. അപ്പം അയാൾ അവിടെ വളരെ പോസിറ്റീവായിട്ട് അതിനെ എടുക്കുന്നതിന് പകരം അത് ഇഷ്ടപ്പെടാത്ത രീതിയിൽ പെരുമാറുന്നു. ഇനി അങ്ങനെ ഇഷ്ടമുണ്ടായിരുന്നു, ആ ഇഷ്ടം സത്യമായിരുന്നു എന്നുണ്ടെങ്കിൽ പുറമേ നിന്ന് വന്ന ആൾക്കാർ അതിക്രൂരമായിട്ട് അനുമോളെ ആക്രമിക്കുന്ന സമയത്ത് അനീഷ് ഒരു സ്ഥലത്തും പ്രൊട്ടക്റ്റ് ചെയ്യാൻ ശ്രമിക്കുന്നില്ല. അപ്പം നമുക്കൊരാളോട് ഇഷ്ടമുണ്ടെന്നുണ്ടെങ്കിൽ ആ ഇഷ്ടം അയാൾ തിരിച്ച് നമ്മോട് കാണിച്ചില്ല എന്നുണ്ടെങ്കിൽ പിന്നെ അയാൾ നമ്മുടെ ശത്രുവാണോ? അല്ലല്ലോ. അപ്പോൾ തിരിച്ച് അനുമോൾ ഒറ്റപ്പെടുന്ന സാഹചര്യത്തിൽ, അല്ലെങ്കിൽ അനുമോൾ സത്യ സത്യം ഇപ്പോൾ വിളിച്ചു പറയുമ്പോൾ അയാളെ അവരെ മനസ്സിലാക്കാനോ അവർ പറയുന്ന യാഥാർത്ഥ്യത്തെ ചിന്തിക്കാനോ അനുകൂലിക്കാനോ പോകുന്നില്ല. അതേസമയം ഇഷ്ടം പറയുന്നതിന് തൊട്ട് മുൻപ് സാഹചര്യം എടുത്തു കഴിഞ്ഞാൽ ആ സമയത്ത് അനീഷ് അനുമോളെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഒരാളോട് ഇഷ്ടമാണ് എന്ന് പറഞ്ഞതിന് ശേഷം ആ പെൺകുട്ടിക്ക് തനിക്ക് അനീഷിനോടുള്ള ഇഷ്ടം വിവാഹം കഴിക്കാനുള്ള ഇഷ്ടമല്ല എന്ന് പറയുമ്പോൾ അതിനെ ഉൾക്കൊള്ളാൻ കഴിയാതിരിക്കുക എന്ന് പറഞ്ഞാൽ അതൊരു നല്ല മനോഭാവമല്ല. അപ്പോൾ ഇതിനെയൊക്കെ അതിജീവിക്കേണ്ടി വരിക, പുറമേ നിന്ന് വന്ന മത്സരാർത്ഥികളുടെ അതിക്രൂരമായിട്ടുള്ള ആരോപണങ്ങളെ അതിജീവിക്കേണ്ടി വരിക, പലതും സത്യത്തിന് വിരുദ്ധമാണ്. അതുകൊണ്ടാണ് ഞാനും പറഞ്ഞത് സത്യമാണ് വിജയിക്കേണ്ടത്. ഇപ്പം നമ്മൾ ഈ ഷോയിൽ നമ്മൾ സമൂഹത്തോടാണ് പറയേണ്ടത്. അതായത് നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ ഭയങ്കര മിടുക്കരൊന്നും അല്ലായിരിക്കാം, നിങ്ങൾക്ക് ഭയങ്കരമായ രീതിയിൽ ബുദ്ധി ഉപയോഗിച്ചിട്ട് ജീവിതത്തെ മുന്നോട്ട് ഒന്നും കൊണ്ടുപോകാൻ പറ്റത്തില്ലായിരിക്കാം. പക്ഷെ നിങ്ങൾ ശുദ്ധരായിരിക്കും, നിങ്ങളുടെ ഉള്ളിലൊരു നന്മയുണ്ടായിരിക്കും, നിങ്ങളൊരു സത്യസന്ധനായിരിക്കും. അപ്പോൾ നിങ്ങൾ മനസ്സാ വാച മറ്റൊരാളോട് ദ്രോഹിക്കണമെന്ന് ചെയ്യാത്തൊരു ചിന്താഗതി, അല്ലെങ്കിൽ നിങ്ങളെ അറിഞ്ഞോ അറിയാതെ ആരെങ്കിലുമൊക്കെ ക്രൂശിക്കുന്ന സമയത്ത് ഈശ്വരൻ നിങ്ങൾക്കൊപ്പം ഉണ്ടാകണമല്ലോ. അതിനെയാണല്ലോ നമ്മൾ ഈശ്വര ചൈതന്യമെന്നും ഈശ്വരീയതയെന്നും അനുഗ്രഹമെന്നൊക്കെ നമ്മൾ വിശേഷിപ്പിക്കുന്നത്. അപ്പോൾ അത്തരത്തിൽ ഹൗസിനുള്ളിൽ സത്യസന്ധമായിട്ട് കാര്യങ്ങൾ ചെയ്ത ഒരാളെ മറ്റൊരാൾ കള്ളത്തരം പറഞ്ഞ് ആക്ഷേപിക്കുമ്പോൾ, അല്ലെങ്കിൽ കൂട്ടമായിട്ട് എല്ലാവരും ചേർന്ന് എതിർക്കുന്ന സമയത്ത് ആ യാഥാർത്ഥ്യം മനസ്സിലാക്കാൻ കഴിയാതെ ഹൗസ് മേറ്റ്സ് എല്ലാവരും ഒന്നടങ്കം അയാളെ ആക്രമിക്കുമ്പോൾ സത്യം തിരിച്ചറിയേണ്ടത് പ്രേക്ഷകരാണ്. അപ്പം നമ്മളവിടെ വോട്ട് ചെയ്യുന്നത് അനുമോളെന്ന് പറയുന്ന പർട്ടിക്കുലർ വ്യക്തിക്കല്ല, മറിച്ച് സത്യത്തിനനുകൂലമായിട്ടാണ്, ശരികൾക്കനുകൂലമായിട്ടാണ്, ആരുടെ ഭാഗത്താണോ ശരി ആ ശരിക്ക് അനുകൂലമായിട്ടാണ് നമ്മൾ വോട്ട് രേഖപ്പെടുത്തേണ്ടത്. അപ്പോൾ ഇന്ന് ഒരു ദിവസം കൂടിയാണ് ബാക്കിയുള്ളത്. നിങ്ങളുടെ ശരി ആരുടെ ഭാഗത്താണോ അത് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഏത് മത്സരാർത്ഥിക്ക് വേണ്ടിയിട്ടും വോട്ട് രേഖപ്പെടുത്താം. ഞാനിപ്പോഴും ഇതൊക്കെ സംസാരിക്കുന്നത് ഞാൻ അവിടെ നിന്ന് കണ്ട്, ഞാൻ ആ ഷോയിൽ നിന്ന് കണ്ട് മനസ്സിലാക്കിയ യാഥാർത്ഥ്യങ്ങളെയും ഒരു ഷോയിൽ ഒരു മത്സരാർത്ഥിക്ക് മുന്നോട്ട് പോകാൻ എന്തൊക്കെ ഗുണങ്ങളാണ് വേണ്ടത് എന്നുള്ളതിനെ മനസ്സിലാക്കിയിട്ടുമാണ്. ഫേക്കായിട്ട് മറ്റൊരു ക്യാരക്ടർ സൃഷ്ടിച്ചുകൊണ്ട് മുന്നോട്ട് പോകുന്ന ധാരാളം ആൾക്കാർ ഹൗസിനുള്ളിൽ ഉണ്ടായിട്ടുണ്ട്, ഇപ്പോഴും ഹൗസിനുള്ളിലുണ്ട്. അപ്പോൾ അതെല്ലാം ഗെയിമിൻ്റെ ഭാഗമാണ്. പക്ഷേ അതോടൊപ്പം തന്നെ ഗുണമോ ദോഷമോ ഒരാൾ തൻ്റെ വ്യക്തിത്വം അവിടെ കാണിക്കുന്നു. ആ വ്യക്തിത്വത്തിൽ സത്യമുണ്ടെന്നുണ്ടെങ്കിൽ, അയാളുടെ പെരുമാറ്റത്തിൽ സത്യമുണ്ടെന്നുണ്ടെങ്കിൽ, അയാളുടെ ഭാഗത്ത് ശരിയുണ്ടെന്നുണ്ടെങ്കിൽ ആ ശരി വിജയിക്കേണ്ടത് നമ്മുടെ നാടിൻ്റെ ആവശ്യമാണ്. ഏത് മേഖലയിലായാലും വിജയിക്കേണ്ടത് സത്യമാണ്. സത്യം വിജയിക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾ വോട്ട് രേഖപ്പെടുത്തൂ എന്നാണ് ഞാൻ പറയുന്നത്. ഞാൻ കഴിഞ്ഞ ദിവസത്തെ ലൈവിലും ഇത് തന്നെയാണ് പറഞ്ഞത്.
തിരഞ്ഞെടുപ്പിലായാലും നിങ്ങൾക്ക് മുമ്പിൽ പഞ്ചായത്ത് തിരഞ്ഞെടുപ്പ് വരുന്നുണ്ട്, നിങ്ങൾക്ക് മുമ്പിൽ നിയമസഭാ തിരഞ്ഞെടുപ്പ് വരുന്നുണ്ട്. സത്യവും നീതിയും ജയിക്കട്ടെ എന്നാണ് ഞാൻ പറയുന്നത്. സത്യവും നീതിയും ഉള്ളിടത്ത് മാത്രമേ പ്രകാശം, നന്മ നിറയത്തുള്ളൂ. അപ്പോൾ നന്മയുടെ പ്രകാശം നിറയാൻ നമുക്ക് സത്യത്തിനൊപ്പം നിൽക്കാം. സത്യം ആരുടെ ഭാഗത്താണെന്ന് നിങ്ങൾക്ക് തോന്നുന്നു, നിങ്ങൾ ആ മത്സരാർത്ഥിക്ക് അനുകൂലമായി വോട്ട് രേഖപ്പെടുത്തുക. പുറമേ നിന്ന് ഈ ഷോ കാണാത്ത ആൾക്കാർ വന്ന് വോട്ട് ചോദിക്കുന്നുണ്ടെന്നുണ്ടെങ്കിൽ അതിനർത്ഥം പണമാണെന്ന് മനസ്സിലാക്കുക. പണത്തെ, സത്യത്തെ മറയ്ക്കാൻ പണത്തിന് കഴിയുമെങ്കിൽ ആ പണത്തെ സത്യം കൊണ്ട് ഇല്ലാതാക്കാൻ നിങ്ങൾക്ക് കഴിയട്ടെ എന്ന് ഞാൻ ആഗ്രഹിക്കുകയാണ്. ബിഗ് ബോസിലെ നാളെ ജയിച്ചു വരുന്ന മത്സരാർത്ഥിക്ക് എല്ലാവിധ ആശംസകളും നേരുകയാണ്. അപ്പോൾ ഏറ്റവും മികച്ച മത്സരാർത്ഥിക്കായിട്ട് നിങ്ങളെപ്പോലെ തന്നെ ഞാനും കാത്തിരിക്കുന്നു. Thank you.